ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇല്ല സഖാവ് മരിക്കുന്നില്ല! ഇല്ല സഖാവ് മരിക്കുന്നില്ല! ഇല്ല സഖാവ് മരിക്കുന്നില്ല! ഇല്ല സഖാവ് മരിക്കുന്നില്ല! പ്രിയ സഖാവേ ബാബുവേട്ടാ! പ്രിയ സഖാവേ ബാബുവേട്ടാ! പ്രിയ സഖാവേ ബാബുവേട്ടാ! പ്രിയ സഖാവേ ബാബുവേട്ടാ! നിങ്ങളുടെ ഓർമ്മ പുതുക്കുമ്പോൾ, നിങ്ങളുടെ ഓർമ്മ പുതുക്കുമ്പോൾ, നിങ്ങളുടെ ഓർമ്മ പുതുക്കുമ്പോൾ, നിങ്ങളുടെ ഓർമ്മ പുതുക്കും. ഇൻകുലാബ് സിന്ദാബാദ്! പ്രിയ സഖാവേ ചന്ദ്രബാബു! പ്രിയ സഖാവേ ചന്ദ്രബാബു! ഇല്ല, നിങ്ങൾ മരിക്കുന്നില്ല! ഇല്ല, നിങ്ങൾ മരിക്കുന്നില്ല! ഇല്ല, നിങ്ങൾ മരിക്കുന്നില്ല! ഇല്ല, നിങ്ങൾ മരിക്കുന്നില്ല! ജീവിക്കുന്നു ഞങ്ങളിലൂടെ! ജീവിക്കുന്നു ഞങ്ങളിലൂടെ! ജീവിക്കുന്നു ഞങ്ങളിലൂടെ! ജീവിക്കുന്നു ഞങ്ങളിലൂടെ! ഞങ്ങളിലൊഴുകും ചോരയിലൂടെ! ഞങ്ങളിലൊഴുകും ചോരയിലൂടെ! ഞങ്ങളിലൊഴുകും ചോരയിലൂടെ! ഞങ്ങളിലൊഴുകും ചോരയിലൂടെ! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്!
വി കെ രാജൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് പി വി ഉഷാദ് അധ്യക്ഷനായി. പി കുഞ്ഞിരാമൻ, രാജീവ് ബാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, main road, Iritty.
ഓണത്തപ്പ കുടവയറാ. ഉഫ്. ഇത്തവണ ഓണത്തിന് മാവേലി എത്തുന്നതിന് മുമ്പ് ഒന്ന് പേരാവൂർ വരെ പോകണം. സെപ്റ്റംബർ ഒന്ന് ഞായർ പേരാവൂർ സ്റ്റാൻഡിനടുത്ത് എം എസ് ഗോൾഡിന്റെ പുതിയ ജ്വല്ലറിയുടെ ഉദ്ഘാടനമാണ്. ചിങ്ങം പതിനാറിന് അതിവിശാലമായ ഷോറൂം, ഷോക്കേസുകളിൽ നല്ല നല്ല പുതുപുത്തൻ ഡിസൈനുകളും പരമ്പരാഗത ശൈലിയിലുള്ള നാനാതരം സ്വർണ്ണാഭരണങ്ങൾ, താലി, ഡയമണ്ട് നെക്ലേസ്, വള, മാല. എന്താ എനിക്കെന്താ കാര്യമൊന്നും, ഞാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. എം എസ് ഗോൾഡ് തനി തങ്കമല്ലേ? ഞാനും പൂത്താലം പിടിക്കുന്ന കൈകളിൽ പൊൻതാലമാണ് എം എസ് ഗോൾഡ് പേരാവൂർകാർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ ഓണം സ്പെഷ്യൽ സമ്മാനങ്ങളും ഉദ്ഘാടനത്തിന്റെ ഭാഗമായി പ്രത്യേക ഓഫറുകളും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് സെപ്റ്റംബർ ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ ഏത് മോഡൽ സ്വർണ്ണാഭരണത്തിനും പണിക്കൂലി രണ്ട് പോയിന്റ് ഒൻപത് ശതമാനം മാത്രം. ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ ഒരു ലക്ഷം രൂപ ക്യാഷ് പ്രൈസ്.
അപ്പൊ ഞായറാഴ്ചയാണ്, വേറെ ഒഴിവൊന്നും പറയണ്ട, എല്ലാവരും അങ്ങ് വന്നേക്കണം. സെപ്റ്റംബർ ഒന്ന്, ചിങ്ങം പതിനാറ്, പേരാവൂർ വെച്ച് കാണാം.
M S Gold and Diamonds, Kottiyoor road, Peravoor.
എല്ലാവർക്കും എന്റെയും എം എസ് ഗോൾഡിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.